നമ്മുടെ അടുത്ത നീക്കം എന്താണെന്ന് സ്വന്തം നിഴലിനോട് പോലും പറയരുത്. രാവിലെ മുന്നിൽ നിൽക്കുന്ന നിഴൽ പോലും കുറഞ്ഞ സമയം കൊണ്ട് പുറകോട്ട് തെന്നിമാറും. ഹായ് ഹലോ, ഈ വരുന്നത് എൻ്റെ പാഴ്സലാണ്, പോസ്റ്റ് ഓഫീസിൽ നിന്ന് കൊണ്ടുവരാണ്. ചേച്ചി ചോദിക്കുകയാണ് എന്നെ വീഡിയോ എടുക്കുകയാണോ എന്ന്. അതേന്ന് പറഞ്ഞപ്പോൾ ചേച്ചിക്കൊരു സങ്കടം, നല്ല ഡ്രസ്സൊന്നും ഇട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു സാരില്ല, സെൻട്രൽ ഗവൺമെൻറ് ജോലിയൊക്കെ അല്ലേ, അതുകൊണ്ട് അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞ് കളിയാക്കുകയായിരുന്നേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ടു വീലർ അല്ലെങ്കിൽ ഫോർ വീലർ ഓടിക്കുക, അതുപോലെ പഠിച്ച് എക്സാം എഴുതി ജോലി വാങ്ങിക്കുക, അങ്ങനെയുള്ള സ്ത്രീകളെയൊക്കെ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാട്ടോ. നമുക്ക് പഠിച്ച് കിട്ടുന്ന ജോലിക്ക് കിട്ടുന്ന റെസ്പെക്റ്റ് വേറെ മറ്റെന്തിനേക്കാളും വലുത് തന്നെയാണ്. എന്നോട് കുറേ പേര് ചോദിക്കലുണ്ട് എവിടെ നിന്നാണ് മെറ്റീരിയലൊക്കെ എടുക്കലെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൺലൈൻ ത്രൂ ആണ് ഞാൻ മെറ്റീരിയലൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. സപ്ലൈസിനെയൊക്കെ ഞാൻ സ്വന്തമായിട്ട് തന്നെ കണ്ടെത്തിയിട്ടാണ് ഉള്ളത്. ആറ് മാസം മുമ്പ് വരെ ഞാനൊരു നൂറ് രൂപേൻ്റെ സാധനം പോലും സ്വന്തമായിട്ട് ഓർഡർ ചെയ്യാൻ കഴിവില്ലാത്തൊരു വ്യക്തിയായിരുന്നു. ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ എനിക്ക് തോന്നി മറ്റുള്ളവരുടെ അവൈലബിലിറ്റിയും അവരുടെ സമയവും ഒക്കെ വെയിറ്റ് ചെയ്തിരുന്നാൽ നമ്മളുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ എല്ലാം സ്വന്തമായിട്ട് ചെയ്യാൻ പഠിച്ചു. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്കൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, എനിക്കൊന്നും അറിയില്ല എന്ന തോന്നലാണ് പലരെയും പുറകോട്ട് വലിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് തന്നെ ഇന്ന് പല സ്ത്രീകളും പല രീതിയിലൂടെ വരുമാനം നേടുന്നുണ്ടല്ലേ. അത് കുക്കിങ്ങിലൂടെയാണെങ്കിലും ഗാർഡനിങ്ങിലൂടെയാണെങ്കിലും അതുപോലെ സ്റ്റിച്ചിങ്ങിലൂടെയാണെങ്കിലും ഒക്കെ ഉണ്ട്. എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവർക്ക് സ്വന്തമായിട്ട് ബൊട്ടീക്കും അല്ലെങ്കിൽ സ്റ്റിച്ചിങ് യൂണിറ്റൊക്കെ ഉള്ളതാണ്. അവർ പറഞ്ഞിരിക്കുന്ന ചില പരാതികൾ പറയലുണ്ട്. അതായത് അവരുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വരുന്ന ചില കുത്തുവാക്കുകൾ, ആ അവൾ സ്റ്റിച്ച് ചെയ്ത് നടക്കുന്നു, തുണി വിറ്റ് നടക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യാൻ പോയപ്പോഴാണ് അതിൻ്റെ എന്താണ് ബുദ്ധിമുട്ടെന്ന് എനിക്ക് മനസ്സിലായത്. ഈ കുറ്റം പറഞ്ഞ് നടക്കുന്നവർക്ക് സത്യത്തിൽ സ്റ്റിച്ചിങ് അറിയാത്തവരായിരിക്കും അങ്ങനെ ചെയ്യൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഒരു സ്റ്റിച്ചിങ് അറിയുന്ന ഒരു വ്യക്തി മറ്റൊരാളെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം നല്ലൊരു എഫേർട്ട് അതിൽ വേണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്കത് പതിച്ച പണി പതിനെട്ടും നോക്കിയിട്ട് എനിക്ക് പറ്റാത്തൊരു കാര്യമാണ് സ്റ്റിച്ചിങ്. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് ഫ്രോക്കൊക്കെ തയ്ച്ചു കേട്ടോ, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്കെന്തോ അതിനേക്കാളും കൂടുതൽ ഇഷ്ടം ജ്വല്ലറി മേക്കിങ്ങിന് ആയതുകൊണ്ട് ഞാൻ അതിലോട്ട് വന്നു എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മുടെ അമ്മമാരൊക്കെ എത്ര നന്നായിട്ടാണ് കുക്ക് ചെയ്യുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും പല ചാനലൊക്കെ നോക്കി കുക്ക് ചെയ്യാറുണ്ട്. പക്ഷെ ഒരിക്കലും ഞാൻ അതേപോലെ കോപ്പി ചെയ്യാറില്ല, എൻ്റേതായിട്ടുള്ള ഒരു സ്റ്റൈലിലേക്ക് കൊണ്ടുവരും. ഇപ്പോൾ ഈ Kunguru collectionലാണെങ്കിലും ഞാൻ പല റെഫറൻസും എടുക്കലുണ്ട്. പക്ഷെ ഒരിക്കലും ഞാൻ അതേപോലെ കോപ്പി ചെയ്യാറില്ല. എൻ്റേതായിട്ടുള്ള ഒരു സ്റ്റൈലും എൻ്റേതായിട്ടുള്ള ഒരു ക്രിയേറ്റിവിറ്റിയിലേക്ക് ഞാൻ കാര്യങ്ങൾ കൊണ്ടുവരലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ കയ്യിലുള്ള ഒരു പ്രോഡക്റ്റ് ഒരിക്കലും നിങ്ങൾക്ക് കടയിൽ പോയാൽ വാങ്ങിക്കാൻ കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എൻ്റെ ക്രിയേറ്റിവിറ്റി അല്ലേ, അപ്പോൾ എനിക്ക് മാത്രമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ എനിക്ക് കുക്കിംഗ് ഇഷ്ടമായതുകൊണ്ട് എനിക്ക് അടുത്ത വർഷമെങ്കിലും എന്തെങ്കിലും ഒരു കുക്കിങ്ങിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം, അതിലൂടെ മുന്നോ അത് അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. ചില വ്യക്തികളെ എനിക്കറിയാം, കുക്ക് ചെയ്യാനൊന്നും അറിയില്ല, പക്ഷെ നന്നായിട്ട് ചായ വെക്കാനറിയാം. അതുപോലെ എനിക്ക് ഫിഷ് കറി വെക്കാനൊന്നും അറിയില്ല, പക്ഷെ ഞാൻ നന്നായിട്ട് ബിരിയാണി ഉണ്ടാക്കും. അതുപോലെ നല്ല ചിക്കൻ ഐറ്റംസ് ആണെങ്കിലും കോളിഫ്ലവർ ഐറ്റംസ് ആണെങ്കിലും ചൈനീസ് ഐറ്റംസ് അതൊക്കെ എനിക്ക് നന്നായിട്ട് കുക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എപ്പോഴും എൻ കിച്ചണിൽ എൻ്റെ കൂടെ ആൾ വേണം. എപ്പോഴും എന്നോട് വർത്തമാനം പറഞ്ഞിരിക്കാനും എന്നെ ഹെൽപ്പ് ചെയ്യാനും ആളുണ്ടെങ്കിൽ എനിക്കതിൽ കുറച്ച് താല്പര്യം കൂടും. ഇല്ലെങ്കിൽ എനിക്കതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാതായി ഇപ്പോൾ. ഞാനൊക്കെ പണ്ട് വിചാരിച്ചിട്ടുണ്ട്, ദൈവമേ എനിക്കൊരു കഴിവും തന്നില്ലല്ലോ, വരയ്ക്കാനുള്ള കഴിവില്ല, ഡാൻസ് ചെയ്യാനുള്ള കഴിവില്ല, അല്ലെങ്കിൽ പാട്ട് പാടാനുള്ള കഴിവില്ല. അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മുടെ മനുഷ്യരുടെ എല്ലാവരുടെയും കയ്യിൽ ഓരോ കഴിവുണ്ട്. പക്ഷെ അത് നമ്മൾ കണ്ടെത്താനുള്ള ആ ഒരു കഴിവ് ചിലർക്കത് സ്വയം ഉണ്ടാവും, മറ്റുള്ളവർക്ക് വേറൊരാളുടെ ഹെൽപ്പ് വേണ്ടി വരും കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ ഇത്രയൊക്കെ വളർന്നത് കൊണ്ട് തന്നെ ഇന്ന് വീട്ട് സ്വ വീട്ടമ്മമാരായാലും കുട്ടികൾ പോലും ഇന്നിപ്പോൾ ബിസിനസ്സിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് നമ്മളുടെ മുന്നിലുള്ള അവസരങ്ങൾ നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക, നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കാരണം നാടോടുമ്പോൾ നടുവേ ഓടുക എന്നുള്ള ആ ഒരു ചൊല്ല് ഇതിന് ആപ്റ്റായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്നും ഈ ഇരുത്തം ഇരിക്കുക തന്നെ ഉള്ളൂ. അതുകൊണ്ട് ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് ജീവിതത്തിൽ സ്വന്തമായിട്ട് ഏൺ ചെയ്യുക. അത് ജീവിക്കാൻ വഴിയില്ലാഞ്ഞിട്ടല്ല പലരും ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്കൊന്ന് എൻഗേജ്ഡ് ആവണമെന്ന് എനിക്ക് വലിയ നിർബന്ധമായിരുന്നു.